ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് കുട്ടികൾ അവർക്ക് ഒരു ചെറിയ ഒരു shawarma എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളൊരു ബ്രെഡിൽ ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഓർത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടി ക്യാരറ്റ് നമ്മൾ ചോപ്പറിലിട്ട് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാബേജ് എടുക്കണം, അതുപോലെ തന്നെ തക്കാളി അരിഞ്ഞെടുക്കണം, കുക്കമ്പർ അരിഞ്ഞെടുക്കണം, പിന്നെ സവാളയും അരിഞ്ഞെടുക്കണം. അപ്പം നമ്മൾ ക്യാരറ്റ് ചെറുതാക്കിയെടുത്തത് ചോപ്പറിൽ വെച്ച് ചെറുതാക്കിയത് ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്, പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി ചെറുതാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ ചിക്കനിലേക്ക് ആവശ്യമുള്ള മസാലകൾ പറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടി നമ്മളെടുത്തത് ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ അതിലേക്ക് ഇടിച്ച നമ്മുടെ വറ്റൽമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ തൈര്, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇത്രയാണ് ഇതിൽ നമ്മൾ തേച്ച് വെച്ചിരിക്കുന്നത്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇനി നമ്മൾ ഓൾറെഡി ചിക്കൻ ഇവിടെ മസാല പുരട്ടി വെച്ചത് എടുത്ത് പാത്രത്തിലിട്ട് വേവിക്കാൻ പോവാണ്. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചിക്കൻ പീസായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി ചെറുതാക്കിയിട്ടൊന്നുമല്ല, നമ്മൾ വലിയ പീസാക്കിയാണ് എടുത്തേക്കണേ. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ പീസും ഇട്ട് കൊടുക്കുക. എല്ലാ പീസും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പം നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തീ കൂട്ടി തന്നെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വേണം നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തീ കൂട്ടി തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ചാണ് കുക്ക് ചെയ്തെടുത്തത്. അപ്പം മൂടി തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി വരണം. അപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് ഇതുപോലെ മറിച്ചിടുക. മറിച്ചിടാനായിട്ട് കരിഞ്ഞിട്ടില്ല കേട്ടോ, കരിയാത്ത രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാം നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. എല്ലാം മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് വീണ്ടും അടുത്ത വശം കുക്കാക്കി എടുക്കണം. ഒരു നന്നായിട്ട് തന്നെ കുക്കാക്കി എടുക്കുന്നത് നല്ലതാണ്. കാരണം എന്തെങ്കിലും ആരോഗ്യ ഹെൽത്ത് പ്രശ്നങ്ങളൊന്നും വരാതിരിക്കും. ഇതുപോലെ വീട്ടിൽ കുട്ടികളൊക്കെ വന്നു കഴിയാൻ നേരത്ത് 4 മണിക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഓരോ ഐറ്റംസ് നമുക്ക് വീട്ടിലിങ്ങനെ ഓരോന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുത്താൽ അത് കുട്ടികൾക്ക് വെറൈറ്റി ഐറ്റംസ് ആകുമ്പോൾ ഇഷ്ടപ്പെടും. അപ്പോൾ അതുപോലെയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിലും നല്ലതാണ് ഇതുപോലെ വീട്ടിൽ 4 മണിക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വശം കൂടി ഒന്ന് കുക്കായി വന്നതിന് ശേഷം വേണം നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. നമ്മളിത് കുക്കാക്കിയെടുത്ത് ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റിയെടുക്കണം. കാരണം എണ്ണ കുടിക്കുന്നതിൻ്റെ മുമ്പ് എടുത്ത് മാറ്റിയാലാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാട്ടോ നമ്മളിത് കുക്കാക്കി എടുക്കേണ്ടത്. എന്നാലാണ് നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ച ആ ഒരു ചിക്കൻ എടുത്ത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം.
നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ച് കട്ട് പീസായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ ഒത്തിരി ഇതുണ്ടാവും. മറ്റേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അങ്ങനെ കിട്ടില്ലല്ലോ, കുറച്ച് ചെറുതായിട്ടൊക്കെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ എല്ലാ സ്ഥലത്തും കൂടും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. നമ്മളൊരു ഈ വലുപ്പത്തിനാണ് കട്ട് ചെയ്തെടുക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നമ്മുടെ ഫില്ലിങ്ങിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് തന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് വെച്ചേക്കണതിലേക്ക് നമ്മളൊരു പകുതി കുക്കുംബർ എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുക്കുംബർ നമ്മൾ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത ചിക്കൻ പീസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ കട്ട് ചെയ്ത് ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കൈ ഉണ്ടെങ്കിൽ കൈ കൊണ്ട്, നിങ്ങൾക്ക് അല്ലാണ്ടാണ് മിക്സ് ചെയ്യണമെങ്കിൽ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതുപോലെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതുകൂടി ചേർത്ത് മിക്സ് ചെയ്യണം. ഇതുപോലെ കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കുക. ഒത്തിരി ഇട്ട് കുഴയ്ക്കാതെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാളയാണ്. അപ്പോൾ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതുകൂടി ചേർത്തതിന് ശേഷം തക്കാളി കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൈനസ് കൂട്ടി നമ്മൾ പ്രിപ്പയർ ചെയ്തേക്കണ കാര്യം ഓക്കെ ആയി കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുബൂസ് ഇല്ലെങ്കിൽ ചപ്പാത്തി വച്ചിട്ട് ചപ്പാത്തിയുടെ ഉള്ളിൽ ഫില്ല് ചെയ്താലും മതി. ഇനി അതും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് വെച്ചിട്ട് ബ്രെഡിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുത്താലും നല്ലതാണ്. ഇതൊക്കെ വെച്ച് വെറൈറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഒരു ദിവസം ചപ്പാത്തി വയ്ക്കുക, ഒരു ദിവസം കുബൂസ് വയ്ക്കുക, ഒരു ദിവസം ബ്രെഡ് വയ്ക്കുക, ഇങ്ങനെ വെറൈറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഈവനിങ് സ്നാക്കിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ നന്നായി കഴിക്കുകയും ചെയ്യും കേട്ടോ. സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞ് ഈ വിശന്നിരിക്കുന്ന ടൈമിലൊക്കെ നന്നായിട്ട് കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ട് ഹെൽത്തിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കാതിരിക്കുക. നമ്മൾ കുബൂസ് വെച്ചിട്ടുണ്ട്. കുബൂസിൻ്റെ ഉള്ളിൽ നമ്മൾ എടുത്ത് വെക്കുകയാണ് ആ ഫില്ലിങ്. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ഇത് 4 മണിക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കത് ബ്രെഡോ ചപ്പാത്തി എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ മൈനസ് തേച്ച് വെക്കുകയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നു തക്കാളി സോസിൻ്റെ മുകളിലേക്ക്.
പിന്നെ നമ്മൾ ആദ്യം വിചാരിച്ചത് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാമെന്നാണ്. പക്ഷേ പിന്നെ കുബൂസ് തന്നെയാക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും thank you for watching.